ലോകം ഭരിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു രാജാവായിരുന്നു തുബ്ബ രാജാവ് ഒന്നാമൻ. തുബ്ബ രാജാവ് എന്ന് പറയുന്നത് യമൻ കേന്ദ്രമായി ഭരിക്കുന്ന രാജാക്കളെയാണ്. പേർഷ്യൻ രാജാക്കന്മാരെ നമ്മൾ കിസ്ര എന്നും റോം രാജാക്കന്മാർക്ക് കൈസർ എന്നൊക്കെ പേര് പറയപ്പെടുന്നത് പോലെ യമൻ ഭരണാധികാരികൾക്ക് തുബ്ബ എന്നാണ് പേര് പറയപ്പെടുക. തുബ്ബ രാജാവ് ഒന്നാമൻ ലോകം മൊത്തത്തിൽ ഭരിച്ചിരുന്നൊരു ചക്രവർത്തിയായിരുന്നു, ഒരു ഭരണാധികാരിയായിരുന്നു, ഒരു രാജാവായിരുന്നു. അദ്ദേഹം ഒരിക്കൽ തൻ്റെ പ്രജകളെ കാണുവാൻ, തൻ്റെ നാടൊന്ന് കാണുവാൻ ലോകസഞ്ചാരത്തിനായി പുറപ്പെടുകയാണ്. വലിയ സൈന്യവുമായി പോവുകയാണ്. നിങ്ങൾ ഞാൻ നൽകുന്നൊരു കത്ത് മുഹമ്മദ് റസൂലുള്ളാഹിയെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഏൽപ്പിക്കണമെന്ന് പറയുകയുണ്ടായി. ആ കത്തിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങ് കൊണ്ടുവരുന്ന വിശുദ്ധമായ ഗ്രന്ഥത്തിലും വിശ്വസിക്കുന്നു, അങ്ങയുടെ അങ്ങയുടെ അങ്ങ് ശരീഅത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങയുടെ മുമ്പുള്ള ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്തിലാണ് ഞാൻ, അങ്ങനെ കൈവിടരുത്, അങ്ങ് വരുന്നതിൻ്റെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അങ്ങയിൽ വിശ്വസിച്ച വ്യക്തിയാണ് ഞാൻ എന്നുള്ള ഒരു ആശയം വരുന്നൊരു ഒരു കത്തായിരുന്നു, ഒരു കുറിപ്പായിരുന്നു അവരെഴുതിയിരുന്നത്. ആ കുറിപ്പ് നൽകി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തുഹു വസലാമുഹു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം അലൈഹി. സ്നേഹ ബഹുമാനാദരവുകളേറെയുള്ള ദക്ഷിണ കേരള സിൽസില നൂരിയയുടെ ബഹുമാനരായ അധ്യക്ഷൻ, ഈ സദസ്സിൻ്റെ അധ്യക്ഷനുമായ മാണൂർ ഉസ്താദ് അവർകളെ, പരിശുദ്ധവും പരിഭാവനവുമായ ഈ വേദിക്ക് ഉദ്ഘാടനം നിർവഹിച്ച അബ്ദുറഹീം ഉസ്താദ് അവർകൾ, പവിത്രമായ ഈ മദസ്സിൽ ഈ സദസ്സിൽ സന്നിഹിതരായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുൽ ബൈത്ത് അഹ്ലുൽ ബൈത്തിൽപ്പെട്ട സയ്യിദന്മാർ, തങ്ങന്മാർ, ഈ പരിപാടിക്ക് ഇതുപോലെ മനോഹരമായി ഇവിടെ സംഘടിപ്പിച്ച ഷർഫുദ്ദീൻ ഉസ്താദ് അവറുകൾ, വേദിയിലും സദസ്സിലുമെല്ലാമുള്ള ഉസ്താദുമാർ, സഹോദരി സഹോദരങ്ങൾ, പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തമമായ ഉമ്മത്തിൽ അള്ളാഹു നമ്മെ കൊണ്ടുവന്നു. അൽഹംദുലില്ലാഹ്. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന, മനസ്സിലാക്കി തരുന്ന, മനുഷ്യനെ അള്ളാഹു എന്തിനു വേണ്ടി പടച്ചോ, മനുഷിക മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച്, മനുഷ്യൻ്റെ ധർമ്മത്തെക്കുറിച്ച്, അവൻ്റെ വ്യക്തിത്വം കൊണ്ട് അവനക്ക് നേടാവുന്ന നേട്ടങ്ങളെക്കുറിച്ച് എല്ലാം പഠിപ്പിക്കുന്ന, മനസ്സിലാക്കി തരുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമായി അള്ളാഹു നമ്മെ ബന്ധിപ്പിച്ചു. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമുക്ക് നൽകിയ വലിയ നിഅമത്തുകളാണ് ഇവയെല്ലാം. ആ സ്വദഖയിലാണ് ഇന്ന് ഹബീബരായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്ന, അവിടുത്തെ മീലാദിൻ്റെ ഗുണങ്ങൾ പറയുന്ന, അവിടുന്ന് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ പറയുന്ന, അനുഗ്രഹീതമായി വേദിയിൽ ഒന്നിക്കുവാനും അതിലൂടെ നമ്മുടെ ഹൃദയാന്തരംഗങ്ങളിൽ ഹബീബരായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിലില്ലാത്ത സ്നേഹത്തിലേക്ക്, ഇഷ്കിലേക്ക്, ഹബീബിലേക്ക് അടുക്കുവാനുള്ള വഴികളിലേക്കും മാർഗങ്ങളിലേക്കും കടന്നു പോകുവാനുള്ള അവസരങ്ങൾ നമുക്ക് നൽകുവാൻ അതിനെ നിമിത്തമാകുമാറുള്ള ഒരു മനോഹരമായ പ്രകാശപൂരിതമായ ളുഹൂറെ നൂറിൻ്റെ അനുഗ്രഹീതമായ സദസ്സിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയതിലൂടെ എന്തൊരു നന്മയാണോ, എന്തൊരു പ്രകാശമാണോ, എന്തൊരു വെളിച്ചമാണോ, എന്തൊരു യാഥാർത്ഥ്യബോധത്തിൻ്റെ അറിവുകളാണോ നമുക്ക് വേണ്ടത്. അള്ളാഹുവെ, ആ അറിവിലേക്ക്, ആ വെളിച്ചത്തിലേക്ക് ഞങ്ങളെല്ലാവരെയും നീ കൊണ്ടുപോകണേ റഹ്മാനെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഈ ലോകം ഹബീബ് തങ്ങളെ വരവേൽക്കുവാനുള്ള ഒരുക്കത്തിലും അതിൻ്റെ തയ്യാറെടുപ്പുകളിലും അള്ളാഹു വളരെ മനോഹരമായി ഈ പ്രപഞ്ചത്തെ സജ്ജമാക്കി. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹബീബരായ നബിയെ വരവേൽക്കുവാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിലൂടെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിലൂടെയും ഹാജർ റളിയല്ലാഹു അൻഹ അൻഹയിലൂടെയുമെല്ലാം മക്കയെ ഒരുക്കിയെങ്കിൽ അത് നമുക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ മദീനയും അതുപോലെ കാലങ്ങൾക്ക് മുമ്പ്, ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഹബീബരായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേൽക്കുവാൻ വേണ്ടി അള്ളാഹു മദീനയെ ഒരുക്കുകയുണ്ടായി. വളരെ മനോഹരമായ ചരിത്രത്തിൻ്റെ ആ ഇന്നലകളിലേക്ക് നമുക്കൊന്ന് പോകാം. നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന, നമ്മുടെ ഉള്ളിൽ ഹബീബ് തങ്ങളോടുള്ള ഇഷ്ടവും കൂറും അടുപ്പവും വർദ്ധിപ്പിക്കുവാൻ ചരിത്ര പഠനങ്ങളും നമ്മെ സഹായിക്കും. ചരിത്ര പഠനങ്ങൾക്കൊരു പരിധിയുണ്ട്. എങ്കിലും ആ യാഥാർത്ഥ്യങ്ങൾ അറിയുന്നത് അന്നുള്ള ആളുകളിൽ ഹബീബ് തങ്ങളെ ഒരു ഒരു ഓരോരോ കാര്യങ്ങളിൽ അവർ എത്രത്തോളം പരിഗണിച്ചു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഉള്ള ആളുകൾ നബി തങ്ങളെക്കുറിച്ച് അറിയുകയും അറിഞ്ഞപ്പോൾ തന്നെ ആ പുണ്യനബിയിൽ വിശ്വസിക്കുകയും ഒക്കെ ചെയ്ത് അവരുടെ ഹൃദയങ്ങളെ അവർ അള്ളാഹുവിലേക്ക് അടുപ്പിച്ചുവെങ്കിൽ നമുക്കും തീർച്ചയായും ഒരു ഹബീബ് തങ്ങളുടെ ഉമ്മത്തായ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞു തരുവാനും അവിടുത്തെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാനും ഒക്കെ കഴിയുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമായി ബന്ധമുള്ള നമുക്ക് തീർച്ചയായും ആ പുണ്യ റസൂലിൻ്റെ ആ സ്നേഹധാരയിലേക്ക്, അവിടുത്തെ ചര്യകളിലേക്ക്, അവിടുന്ന് പഠിപ്പിച്ച തൗഹീദിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു പോകൽ എളുപ്പമാണ് എന്ന് ഈ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ നമ്മെ മനസ്സിലാക്കി തരും, നമ്മെ ബോധ്യപ്പെടുത്തും. ലോകം ഭരിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു രാജാവായിരുന്നു തുബ്ബ രാജാവ് ഒന്നാമൻ. തുബ്ബ രാജാവ് എന്ന് പറയുന്നത് യമൻ കേന്ദ്രമായി ഭരിക്കുന്ന രാജാക്കളെയാണ്. പേർഷ്യൻ രാജാക്കന്മാരെ നമ്മൾ കിസ്ര എന്നും റോം രാജാക്കന്മാർക്ക് കൈസർ എന്നൊക്കെ പേര് പറയപ്പെടുന്നത് പോലെ യമൻ ഭരണാധികാരികൾക്ക് തുബ്ബ എന്നാണ് പേര് പറയപ്പെടുക. തുബ്ബ രാജാവ് ഒന്നാമൻ ലോകം മൊത്തത്തിൽ ഭരിച്ചിരുന്നൊരു ചക്രവർത്തിയായിരുന്നു, ഒരു ഭരണാധികാരിയായിരുന്നു, ഒരു രാജാവായിരുന്നു. അദ്ദേഹം ഒരിക്കൽ തൻ്റെ പ്രജകളെ കാണുവാൻ, തൻ്റെ നാടൊന്ന് കാണുവാൻ ലോകസഞ്ചാരത്തിനായി പുറപ്പെടുകയാണ്. വലിയ സൈന്യവുമായി ഒരു ലക്ഷത്തിൽ പരം കുതിര പടയാളികളും അത്ര തന്നെ വരുന്ന കാലാൾ പടയാളികളും ഒക്കെയുള്ളൊരു വിശാലമായ സൈന്യത്തിൻ്റെ ഒരു മഹാസാമ്രാജ്യത്തിൻ്റെ അധിപനാണ് തുബ്ബ ഒന്നാമൻ. അദ്ദേഹം ലോകസഞ്ചാരത്തിനായി പുറപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് പണ്ഡിതന്മാരെ അദ്ദേഹം കൂട്ടി. ഓരോ നാടുകളിലൂടെ കടന്നു പോകുമ്പോഴും ആ നാട്ടിൽ നിന്നെല്ലാം പത്ത് വീതം പണ്ഡിതന്മാരെ തൻ്റെ കൂടെ കൂട്ടമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ യാത്ര മക്കയിലെത്തി. മക്കയിലെത്തുന്നവരെയുള്ള ഓരോരോ നാടുകളും കടന്നു പോകുമ്പോൾ ആ നാട്ടുകാരെല്ലാം അവർക്ക് പ്രത്യേകമായ പരിഗണന നൽകിയിരുന്നു, അദ്ദേഹത്തെ വല്ലാതെ ആദരിച്ചിരുന്നു. പക്ഷേ മക്കയിലെത്തിയപ്പോൾ ആ ആദരവ് കിട്ടിയില്ല. അദ്ദേഹത്തെ മക്കക്കാർ വേണ്ടതുപോലെ ആദരിച്ചില്ല, ബഹുമാനിച്ചില്ല, പരിഗണിച്ചില്ല. അപ്പോൾ അവരുടെ മന്ത്രിയായ മന്ത്രിയായിരുന്ന മന്ത്രിയോട് കാര്യങ്ങൾ അന്വേഷിച്ചു, എന്താണ് ഈ രാജാവ് നമ്മെ പരിഗണിക്കാത്തത്? മന്ത്രി പറഞ്ഞു, അമാരീസ് എന്നാണ് മന്ത്രിയുടെ പേര്. മന്ത്രി പറഞ്ഞു, ഇവർ പരിഗണിക്കാത്തതിൻ്റെ കാരണം ഇവർക്കൊരു ബൈത്തുണ്ട്, കഅബ എന്നതിന് പറയപ്പെടും. ഇവർ കഅബയുടെ റബ്ബിനെയാണ് ആരാധിക്കുന്നത്, ഇവർക്ക് കഅബക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ്, അതല്ലാത്ത ഒന്നിനെയും ഇവർ കാര്യമായി പരിഗണിക്കില്ല എന്ന് രാജാവിനോട് പറഞ്ഞപ്പോൾ രാജാവ് മനസ്സിലൊരു പ്രതിജ്ഞയെടുത്തു, ആ കഅബാലയം പൊളിക്കണം, ഈ നാട്ടിലെ പുരുഷന്മാരെ കൊന്നൊടുക്കണം, ഈ നാട്ടിലെ സ്ത്രീകളെയും കുട്ടികളെയും ബന്ദികളാക്കണമെന്ന് മനസ്സിൽ കരുതി. മനസ്സിൽ കരുതേണ്ട താമസം ആ രാജാവിന് അതിശക്തമായ തലവേദന പിടിക്കുകയാണ്.
രാജാവിൻ്റെ മൂക്കിലൂടെ ദുർഗന്ധം വമിക്കുന്നു, ചെവിയിലൂടെയും വായിലൂടെയൊക്കെ അതിശക്തമായ ദുർഗന്ധം വമിക്കുന്ന ദ്രാവകമൊഴുകുന്നു. അസഹ്യമായ ദുർഗന്ധം ആരും അടുക്കുന്നില്ല. രാജാവ് കൂടെയുള്ള ഡോക്ടർമാരോട്, കൂടെയുണ്ടായിരുന്ന പണ്ഡിതന്മാരോട് അതിനൊരു മരുന്ന് തരാൻ പറഞ്ഞു. അവർക്കത് ഒന്നും പരിഹരിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിലെ മുതിർന്നൊരു പണ്ഡിതൻ പറഞ്ഞു, രാജാവിൻ്റെ പ്രശ്നം ഞാൻ പരിഹരിക്കാം, രാജാവിനോട് സത്യസന്ധമായി കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് പറഞ്ഞു. മന്ത്രി രാജാവിനെ സമീപിച്ചു. രാജാവ് ആ പണ്ഡിതനെ അടുത്തേക്ക് വിളിച്ചു. പണ്ഡിതനോട് പറഞ്ഞു, ഞാൻ ഈ കഅബാലയത്തെക്കുറിച്ച് അത് പൊളിക്കണമെന്നും അവിടുത്തെ ജനങ്ങളെ നശിപ്പിക്കണമെന്നൊക്കെ കരുതിയിരുന്നു. അപ്പോൾ ആ പണ്ഡിതൻ പറഞ്ഞു, അത് തന്നെയാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടം. ഈ കഅബാലയത്തിൻ്റെ റബ്ബ് എല്ലാം അറിയുന്നവനാണ്, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. നിങ്ങൾ ആ ശ്രമത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞപ്പോൾ രാജാവ് ആ സമയം തന്നെ തൻ്റെ ഉദ്ദേശത്തിൽ നിന്ന് മാറുകയും റബ്ബിനോട് തൗബ ചെയ്യുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്തു. രാജാവിൻ്റെ അസുഖം മാറുകയാണ്. രാജാവ് കഅബാലയത്തിന് ഏഴ് പുടകൾ അണിയിച്ച് അവിടെയുള്ള ആളുകൾ അതിൻ്റെ അധികാരമേൽപ്പിച്ച് അവിടെ നിന്നും പുറപ്പെടുകയാണ് മദീനയിലേക്ക്. മദീനയിലേക്ക് യാത്ര പോയപ്പോൾ, മദീനയിലെത്തിയപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും ഉണ്ടായിരുന്ന നാലായിരം പണ്ഡിതന്മാരിലെ നാനൂറോളം പണ്ഡിതന്മാർ അവിടെ പ്രത്യേകമായി ഒരുമിക്കുകയും അവിടെ സംഗമിക്കുകയും അവിടെ സംഘടിക്കുകയും ചെയ്തിട്ട് ആ മന്ത്രി ആ പണ്ഡിതന്മാർ തീരുമാനിച്ചു, ഞങ്ങൾ ഈ മദീന വിട്ട് ത്വയ്ബ വിട്ട് പോകുന്ന പ്രശ്നമില്ല. എന്താണ് അതിൻ്റെ കാരണം എന്ന് രാജാവ് മന്ത്രിയോട് അന്വേഷിച്ചു. മന്ത്രിയോട് അവർ പറഞ്ഞു, ഈ കഅബാലയത്തിന് മഹത്വമുണ്ടായത് കഅബാലയത്തിൻ്റെ ആ നാട്ടിലൊരു ഒരു കുഞ്ഞു ജനിക്കുന്നുണ്ട്, മുഹമ്മദ് എന്ന പേരുള്ള. അവർ കഅബാലയത്തിൻ്റെ അധിപനാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിൻ്റെ ശബ്ദവുമായി വരുന്നവരാണ്. അവരുടെ മഹത്വം കൊണ്ടാണ് കഅബാലയത്തിന് മഹത്വമുണ്ടായത്. അവരുടെ മഹത്വം കൊണ്ട് ഈ മദീനക്കും മഹത്വമുണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ നാട് വിട്ട് ഞങ്ങൾ എങ്ങോട്ടുമില്ല, ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ആ പുണ്യനബിയെ എത്തിക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ പിന്മുറക്കാരെങ്കിലും ആ ഹബീബരായ സയ്യിദരായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അനുയായികളാവാനുള്ള ഭാഗ്യം ലഭിക്കണത് കൊണ്ട് ഞങ്ങളില്ലെന്ന് പറഞ്ഞു. രാജാവും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും പോകുന്നില്ല, ഞാനും ഇവിടെ നിൽക്കുകയാണ്. രാജാവും അങ്ങനെ അവിടെ നിന്ന് ഒരു വർഷക്കാലത്തോളം ആ രാജാവ് അവിടെ താമസിച്ചു. ഹബീബരായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരികയാണെങ്കിൽ അവിടത്തോട് വിശ്വസിക്കണമെന്ന ഉറച്ച തീരുമാനവുമായി ഒരു വർഷക്കാലം ആ രാജാവ് അവിടെ താമസിക്കുകയാണ്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ ഇവിടം വിട്ടു പോവുകയാണ്, ഞാൻ എൻ്റെ യമനിലേക്ക്. അദ്ദേഹം വീണ്ടും സഞ്ചാരത്തിനായി പുറപ്പെടുകയാണ്. ആ പോകുന്ന സമയത്ത് അവിടെ നാനൂറോളം പണ്ഡിതന്മാർക്ക് താമസിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും നൽകി.
അടിമകളായ സ്ത്രീകളെ വിലക്ക് വാങ്ങി അവരെ മോചിപ്പിച്ച് അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു, അവർക്ക് ഭവനങ്ങൾ വെച്ചു കൊടുത്തു. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ട് അദ്ദേഹം പോകുമ്പോൾ പറഞ്ഞു, എനിക്കെന്തായാലും ഈ നാട് വിട്ട് പോകേണ്ടതുണ്ട്, ഞാൻ പോവുകയാണ്. നിങ്ങൾ ഞാൻ നൽകുന്നൊരു കത്ത് മുഹമ്മദ് റസൂലുള്ളാഹിയെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഏൽപ്പിക്കണമെന്ന് പറയുകയുണ്ടായി. ആ കത്തിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങ് കൊണ്ടുവരുന്ന വിശുദ്ധമായ ഗ്രന്ഥത്തിലും വിശ്വസിക്കുന്നു, അങ്ങയുടെ അങ്ങയുടെ അങ്ങ് ശരീഅത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങയുടെ മുമ്പുള്ള ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്തിലാണ് ഞാൻ, അങ്ങനെ കൈവിടരുത്, അങ്ങ് വരുന്നതിൻ്റെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അങ്ങയിൽ വിശ്വസിച്ച വ്യക്തിയാണ് ഞാൻ എന്നുള്ള ഒരു ആശയം വരുന്നൊരു ഒരു കത്തായിരുന്നു, ഒരു കുറിപ്പായിരുന്നു അവരെഴുതിയിരുന്നത്. ആ കുറിപ്പ് നൽകി അത് അവരെ അതിൽ റസൂലുള്ളാഹി തങ്ങളുടെ പേരൊക്കെ വെച്ച് സീൽ ചെയ്തുകൊണ്ട് അവരെ ഏൽപ്പിക്കുകയുണ്ടായി. എന്നിട്ട് രാജാവ് പോയി. അദ്ദേഹം ഇന്ത്യയുടെ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ മരണപ്പെടുകയുണ്ടായി. ആ രാജാവ് ആ കുറിപ്പ് എഴുതി ആ രാജാവ് മരിക്കുകയും റസൂലുള്ളാഹി തങ്ങൾ ജനിക്കുന്നതിൻ്റെയും ഇടക്ക് ചരിത്രം പറയുന്ന കൃത്യമായി ആയിരം വർഷങ്ങളുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ കാലങ്ങൾ പിന്നെയും കടന്നുപോയി. ഒരുപാട് കാലങ്ങൾ കടന്നതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്ത് ലഭിച്ച് മക്ക വിട്ട് മദീനയിലേക്ക് പോകുന്ന സാഹചര്യം വരികയാണ്. മദീനയിലേക്ക് എത്തുമ്പോൾ മദീന നിവാസികൾ റസൂലുള്ളാഹി തങ്ങൾ വരുന്ന വിവരമറിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അബൂ സുലൈം എന്ന് പറയുന്ന അബൂ ലൈല എന്ന് പറയുന്ന ഒരു വ്യക്തിയെ റളിയല്ലാഹു അൻഹു സഹാബിയാണ്. അബൂ ലൈല എന്നവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തുബ്ബ രാജാവ് ഏൽപ്പിച്ച കത്ത് കൊടുക്കാൻ ഏൽപ്പിക്കുകയാണ്. ആ കത്തുമായി നബിയെ കാണാൻ അബൂ ലൈല എന്നവർ വരികയാണ്. വഴിയിൽ വെച്ച് മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബത്തിനെയും കണ്ടുമുട്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർക്ക് മനസ്സിലായില്ല. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, അന്ത അബൂ ലൈല, നീയല്ലയോ അബൂ ലൈല? നിന്റെ കയ്യിൽ തുബ്ബ രാജാവിൻ്റെ കത്തില്ലയോ? അബൂ ലൈല എന്നവരാകെ അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, അങ്ങയുടെ മുഖത്ത് നോക്കുമ്പോൾ ഒരു സാഹിറിൻ്റെ അടയാളമോ ഒരു മാന്ത്രികൻ്റെ ലക്ഷണമോ ഒന്നും കാണുന്നില്ലല്ലോ, എങ്ങനെയാണ് അങ്ങേക്കിത് മനസ്സിലായത്? റസൂലുള്ളാഹി പറഞ്ഞു, ഞാൻ അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ അവർ ആ കത്ത് അവരുടെ അവരുടെ ഭാണ്ഡത്തിൽ കെട്ടിവെച്ചിരുന്നത് എടുത്തു കൊടുക്കുകയും റസൂലുള്ളാഹി തങ്ങൾ അവരെ മദി ആ മദീനയിലേക്ക് തന്നെ പറഞ്ഞയക്കുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ അദ്ദേഹം മദീനയിലേക്ക് പോയി. അവർ വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോകുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയപ്പോൾ ഓരോ ആളുകളും ഹബീബ് തങ്ങളെ തങ്ങളുടെ കുടുംബത്തിലേക്ക്, തങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് അവിടെ താമസിക്കാൻ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇല്ല, ഈ ഒട്ടകത്തിന് അതെവിടെയാണ്, അതിന് സമ അതിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതെവിടെയാണ് നിൽക്കുന്നത്, അവിടെയാണ് താമസിക്കേണ്ടത്. അങ്ങനെ ആ ഒട്ടകം പോവുകയാണ്. അയ്യു അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഒട്ടകം മുട്ടുകുത്തിയത്. റസൂലുള്ളാഹി തങ്ങൾ അവിടെയാണ് താമസിച്ചത്. ഈ അബു അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആരാണ്? ആയിരം വർഷങ്ങൾക്ക് മുമ്പ് രാജാവിൻ്റെ അസുഖം ഭേദമാക്കിയ, രാജാവിൻ്റെ അസുഖത്തിൻ്റെ കാരണം കണ്ടുപിടിച്ച, ഇന്ന പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ അസുഖം വന്നത് എന്ന് പറഞ്ഞ ആ പണ്ഡിതൻ്റെ കുടുംബ പരമ്പരയിൽ ജനിച്ച വ്യക്തിയാണ് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. അവരുടെ കയ്യിലാണ് ആ കത്ത് റസൂലുള്ളാഹി തങ്ങളെ ഏൽപ്പിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവരാണ്, അവർ ആ പണ്ഡിതരുടെ കുടുംബത്തിൽപ്പെട്ട വ്യക്തിത്വമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിനും എത്രയോ മുമ്പ് മദീന അന്ന് വിജനമായ പ്രദേശമായിരുന്നു. അവരിലൂടെ ജന ജനനിബിഡമാക്കുകയും ഹബീബ് തങ്ങൾ അവിടെ വരുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിനെ വരവേറ്റുകൊണ്ട് ത്വലഅൽ ബദറു അലൈനാ മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ദാ എന്ന് പറഞ്ഞുകൊണ്ട് മനോഹരമായ കവിതയുമായി അവിടുത്തെ ബാലികമാർ ഹബീബ് തങ്ങളെ വരവേൽക്കാൻ മാത്രം അവരുടെ ഉള്ളിൽ ഹബീബ് തങ്ങളോടുള്ള പ്രണയവും സ്നേഹവും അള്ളാഹു കുത്തിവെച്ചു. അവരിൽ അള്ളാഹു നന്മയുടെ അടയാളങ്ങളും നന്മയുടെ ചിന്തകളും ഇട്ടുകൊടുത്തു. പുണ്യ റസൂലുള്ളാഹി തങ്ങളെ വരവേൽക്കുവാൻ മദീനക്കാർക്ക്, അൻസാരികൾക്ക് ഭാഗ്യം ലഭിച്ചു. അവരുടെ പൂർവികർക്ക് അതിൻ്റെ മഹത്വവും അതിൻ്റെ നന്മയും ഉണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, യാദൃശികമൊന്നുമല്ല, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തന്നെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തുന്നതും. തലഅൽ ബദർ പാടുന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. മദീന എന്ന പുണ്യഗേഹത്തേക്ക്, പുണ്യമായ ഇടത്തേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നെത്തിയത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. റബീഉൽ അവ്വൽ എന്ന വാക്ക് തന്നെ ഹബീബ് തങ്ങളുടെ ഹബീബ് തങ്ങളുടെ നന്മകളെ മുഴുവൻ, ഹബീബ് തങ്ങളുടെ പ്രാധാന്യത്തെ അറിയിക്കുന്ന വാക്കല്ലയോ? റബീ എന്ന് നമ്മൾ പറയുന്നത് വസന്തകാലത്തിനാണ്. പൂക്കൾ പൂക്കുന്ന, കിളികൾ കളകൂജനം പാടുന്ന, ചിത്രശലഭങ്ങൾ പാറുന്ന, മധുവിന് വേണ്ടി പൂവിലേക്ക് പോകുന്ന മനോഹരമായ കാലത്തിനാണ് നമ്മൾ വസന്തകാലമെന്ന് പറയുന്നുവെങ്കിൽ അള്ളാഹു ലോക സൃഷ്ടിപ്പിന്റെ ഒളിവായി ഹബീബ് നബി തങ്ങളെയാണ് അവരാണ് ആ ഈ ലോക സൃഷ്ടിപ്പിന്റെ നിമിത്തമെങ്കിൽ ആ നിമിത്തത്തിലേക്കും റബി എന്ന വാക്ക് സൂചിപ്പിക്കുന്നുണ്ട്. ലോകം മൊത്തം ഇങ്ങനെ ആലങ്കാരികമായി, പ്രൗഢമായി, വളരെ മനോഹരമായി ഈ സൃഷ്ടിപ്പിന്റെ വെളിച്ചത്തിന്റെ ആദ്യ കണ്ണിയായ ഹബീബ് തങ്ങളുടെ പ്രകാശത്തിന്റെ ആ ഒളിവിലേക്കും റബി എന്ന പദം, റബി ഉൽ അവ്വൽ എന്ന നാമം വിളിച്ചറിയിക്കുന്നു. ഹബീബ് തങ്ങളോടുള്ള പ്രണയവും അവരോടുള്ള ഇഷ്ടവും.
നമ്മുടെ ഹൃദയങ്ങളിൽ അല്ലാഹു വർദ്ധിപ്പിക്കുവാൻ തീർച്ചയായും ഈ മഹാസദസ്സ് ആളുകളുടെ വണ്ണം കൊണ്ടോ വലിപ്പം കൊണ്ടോ അല്ലല്ലോ ഒരു കാര്യം മഹത്വമുള്ളതാകുന്നത്. അവിടെ പറയപ്പെടുന്ന വിഷയങ്ങളും അവിടെ ഇരിക്കുന്ന ആളുകളുടെ മനോഗതങ്ങളും അവരുടെ ചിന്തകളും അവരുടെ സഹവാസങ്ങളും അവരുടെ നന്മകളും നമ്മെ ഹബീബ് തങ്ങളുടെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകാൻ സഹായകമാകുന്ന കാര്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ ഒരു സഹാബി വരികയാണ്. ഹബീബായ തങ്ങളോട് ചോദിച്ചു, അല്ലയോ റസൂലേ, അള്ളാഹുവിൻ്റെ ഹബീബേ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ? അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ തിരിച്ചു ചോദിച്ചു, ഖിയാമത്ത് നാളിന് വേണ്ടി എന്താണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്? അപ്പോൾ സഹാബി പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ കാര്യമായ അമലുകളൊന്നും ചെയ്യുന്നവരല്ല, പക്ഷേ എൻ്റെ ഹൃദയത്തിനകത്ത് ഹബീബരെ അങ്ങോ അങ്ങയോടുള്ള പ്രണയമുണ്ട്, ഇഷ്കുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അന്ത മഅ മൻ അഹ്ബബ്ത, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോടൊപ്പമാണ്. സഹാബത്ത് പറയുകയാണ്, ആ ഒരു വാക്ക് കേട്ട അത്രയും സന്തോഷം അതിന് മുമ്പ് ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഹബീബായ തങ്ങളുടെ സ്ഥാനവും മഹത്വവും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ വലുതാണ്. ഹബീബനായ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ എത്താൻ ഞങ്ങൾക്കാകില്ലല്ലോ എന്ന ആ പ്രയാസവും ഒക്കെ ഞങ്ങളെ തലോടിയെങ്കിൽ ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നെങ്കിലും ഈ വാക്ക് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ ആനന്ദമായി, വലിയ സന്തോഷമായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ വാക്ക് തന്നെയാണ് നമ്മുടെ ഉള്ളിലും ആനന്ദം നിറയ്ക്കേണ്ടത്. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടവും അടുപ്പവും അവിടുത്തെയോടുള്ള പ്രണയവും ഹബീബായ തങ്ങളോട് കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ നിമിത്തമാകട്ടെ. അള്ളാഹുവെ, ഹബീബായ നബിയോടുകൂടെ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ പടച്ചവനെ. അള്ളാഹുവെ, വിശുദ്ധരായ ഔലിയായിലൂടെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള അറിവുകളും അതിൻ്റെ പ്രകാശവും ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്കും ബുദ്ധിയിലേക്കും റൂഹിലേക്കും ജിസ്മിലേക്കുമെല്ലാം നീ എത്തിക്കണേ റഹ്മാനെ. ഈ സദസ്സിൻ്റെ നന്മകൾ പടച്ചവനെ ഞങ്ങളുടെ ജീവിതകാലത്ത് മുഴുക്കയും ആ നന്മയിലൂടെ കടന്നു പോകാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രാർത്ഥനകളെ നീ സ്വീകരിക്കണേ അള്ളാഹുവെ. ഞങ്ങളുടെ ശൈഖുനാക്ക് പടച്ചവനെ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അവരുടെ തണലിൽ, അവരുടെ തർബിയത്തിൽ, അവരുടെ നോട്ടത്തിൽ വിശുദ്ധ ദീനിൻ്റെ ഈമാനിൻ്റെ ഇഹ്സാനിൻ്റെ കാര്യങ്ങൾ പഠിക്കുവാനും അവരുടെ തർബ തർബിയത്തിലായി നന്മയോടെ ജീവിക്കുവാനും ഞങ്ങൾക്ക് നീ ഭാഗ്യം ചെയ്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.